ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതുപോലെ ജമന്തിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഇതിപ്പോൾ വൈറ്റ് കളറുള്ള ജമന്തിയാണ്. എനിക്കിതിൽ നിറയെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഇതൊക്കെ വിരിയാനുള്ള മൊട്ടുകളാണ്. ഉണ്ടാവുന്ന പൂക്കൾക്കൊക്കെ നല്ല വലിപ്പവും കൂടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ജമന്തി ചെടിക്ക് ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ സൺഷെയ്ഡിലാണ് വെച്ചിട്ടുള്ളത്. അത് രാവിലത്തെ കുറച്ച് വെയിൽ മാത്രമേ ഈ ഒരു ജമന്തി ചെടിക്ക് കിട്ടുന്നുള്ളൂ. ഒരുപാട് വെയിൽ കിട്ടുകയാണെങ്കിൽ ചെടി ചെടിയുടെ ഇലകളൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ട് കുറച്ച് വെയിൽ കിട്ടുന്ന ഭാഗത്തേക്കായിട്ട് വെക്കണം. പിന്നെ നമുക്ക് ഇതിന് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നിവ ചേർത്തിട്ട് വേണം പോട്ടി മിക്സ് റെഡിയാക്കി കൊടുക്കാനായിട്ട്. ജമന്തി ചെടിയിൽ പൂക്കളൊക്കെ വിരിഞ്ഞതിന് ശേഷം ഇതുപോലെ ഉണങ്ങിയ പൂക്കൾ, വിരിഞ്ഞ പൂക്കളൊക്കെ ഇതുപോലെ ഉണങ്ങി വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊക്കെ ഈ ഉണങ്ങിയ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിന് വളം ഇട്ട് കൊടുക്കുക. ഇതിന് ഒരുപാട് അങ്ങനെ വളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് വളം ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഒരു ദിവസം ഇടവിട്ടിട്ട് ചെയ്ത് കൊടുക്കാറുള്ള ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ വെറുതെ കളയുന്ന ഫെർട്ടിലൈസറാണ്, നമ്മൾ അടുക്കളയിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ജമന്തിയിൽ നിറയെ പൂക്കൾ വരും കേട്ടോ. ഞാൻ വെറുതെ കളയുന്നതിന് പകരം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഇതുപോലെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പൂക്കൾ വരുന്നുണ്ട്, ഒരുപാട് നല്ല നല്ല പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പൂക്കളായിട്ട് ഉണങ്ങിയതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ചട്ടിയുടെ മണ്ണ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പുല്ലുകളോ കാടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തിട്ട് എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ മണ്ണ് നന്നായിട്ടൊന്ന് ഒരു കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ ജമന്തികൾക്കും ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ മണ്ണ് ഇളക്കിയിട്ട് അതിന് ഈ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ jamanthi chedi നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട്. ഉണങ്ങിയ കമ്പുകളൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ തളിർപ്പുകൾ വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ ആ പറഞ്ഞ ഫെർട്ടിലൈസർ. ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ അരി കഴുകിയ വെള്ളമില്ലേ അതാണ് കേട്ടോ. അരി കഴുകിയ വെള്ളം നമ്മൾ വെറുതെ കളയുകയല്ല ചെയ്യുന്നത്. അത് ഇനി ആരും വെറുതെ കളയരുത്. ഏത് ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ നല്ല ഒരു ഫെർട്ടിലൈസർ, ലിക്വിഡ് ഫെർട്ടിലൈസറാണിത്. അപ്പോൾ ഇനി ആരും വെറുതെ കളയരുത്, ഇതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പൂക്കളും നല്ല പൂക്കൾക്ക് നല്ല വലിപ്പവും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെള്ള ജമന്തി ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ ഞാൻ മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മണവുമാണ്. ഈ പൂക്കൾ ഒരുപാട് ദിവസം കേട് കൂടാണ്ട് നമുക്ക് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമുക്ക് മാസത്തിലൊരിക്കലൊക്കെ വളം ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇതിനെ ഇട്ട് കൊടുക്കാവുന്നതാണ് വളമായിട്ട്. നിറയെ ഇങ്ങനെ പൂക്കളായിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ. അപ്പോൾ നിങ്ങളും ഇതുപോലെ പൂക്കളൊക്കെ നട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഇതൊന്ന് ഉൾപ്പെടുത്തി നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.